Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിൽ നമ്മോടൊപ്പം ഉള്ളത് ലെക്ചറർ ഇൻ പോളിടെക്നിക് മെക്കാനിക്കൽ എക്സാമിനേഷനിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി ജോലിയിൽ പ്രവേശിച്ച Bijoy Das you are sir. So welcome sir. ആദ്യമായിട്ട് സാറിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ? സാറിന്റെ ക്വാളിഫിക്കേഷൻ, നേരത്തെയുള്ള ജോലി, ഈ വക കാര്യങ്ങളൊന്ന് ഓഡിയൻസിന് വേണ്ടി ഒന്ന് പറയാമോ?
നമസ്കാരം, എൻ്റെ പേര് ബിജോയ്. ഞാൻ basically B Tech in mechanical engineering ആണ്. അതിനുശേഷം ഞാൻ മാസ്റ്റർ ഡിഗ്രി എടുത്തു. അത് മാനുഫാക്ചറിംഗ് എടുത്തത് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് എടുത്തത്. കറൻ്റ്ലി ഞാനിപ്പോൾ ലെക്ചറായിട്ട് വർക്ക് ചെയ്യാണ് ശ്രീരാമ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ തൃപ്രയാർ മെക്കാനിക്കൽ വിഭാഗം ലെക്ചറായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്ത് വരികയാണ്.
അതുപോലെ തന്നെ സാർ, ഈ ഒരു ഡ്രീം ജോലിയിലേക്ക് സാറ് ആ ഒരു പ്രവേശിക്കുന്ന ആ ഒരു യാത്ര കഠിനമായിരിക്കും എന്ന് എന്തായാലും അറിയാം. സാറിന്റെ ആ ഒരു വിജയ രഹസ്യം എന്താണ്?
വിജയ രഹസ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന പരസ്യമായ രഹസ്യം തന്നെയാണത്. എന്താ ഹാർഡ് വർക്ക്. എല്ലാവരും നന്നായിട്ട് ഹാർഡ് വർക്ക് ഇട്ടാൽ മാത്രമാണ് നമുക്കത് ലഭിക്കുക. നമ്മുടെ ഉള്ളിലൊരു പാഷൻ ഉണ്ട്, അത് എത്തിച്ചേരണം വേണം എന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഹാർഡ് വർക്ക് വരികയും നമ്മളത് ചെയ്യുകയും ചെയ്യും. അപ്പോൾ മാക്സിമം ഹാർഡ് വർക്കോടെ പ്രയത്നിക്കുക, ഒരു ഡെസ്റ്റിനിലോട്ട് എത്തുക, അത് തന്നെയാണ് അതിനകത്തുള്ളൊരു ഇത്. അല്ലാതെ വേറൊരു വിജയമന്ത്രങ്ങളൊന്നുമില്ല.
മനസ്സിലായി. അതുപോലെ തന്നെ സാറിന്റെ ഈ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി, അത് ഒരു ലോങ് ടേം സ്ട്രാറ്റജി ആയിരുന്നോ അതോ ഷോർട്ട് ടേമിൽ ഒരു കിട്ടിയ സമയത്തിനുള്ളിൽ പഠിച്ച് ആ ഒരു വിജയം കരസ്ഥമാക്കിയതാണോ?
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്പെസിഫിക് എക്സാമിനൊരു ഷോർട്ട് ടൈം ആണ് പോലും. പക്ഷേ ഞാൻ ഓൾറെഡി സബ്ജക്റ്റായിട്ടൊരു കോണ്ടാക്റ്റ് ഉള്ളൊരു വ്യക്തിയായിരുന്നു. കാരണം എൻ്റെ എം ടെക്കിന് ശേഷം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പി എസ് സിക്ക് വേണ്ടി ഓരോ എക്സാമുകളൊക്കെ എഴുതുമായിരുന്നു. അപ്പോൾ ഓരോ പോസ്റ്റുകൾ കയറുമ്പോൾ അതിന് ഹയറിലോട്ട് ഇങ്ങനെ എഴുതി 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 വരുന്നതുകൊണ്ട് ഒരു പതിനേഴ് തൊട്ട് ആ ഒരു കാലയളവ് ഇരുപത്തൊന്ന് വരെ എനിക്ക് ഓൾറെഡി ചെറിയൊരു കോണ്ടാക്ട് എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ ടീച്ചിങ് ഫീൽഡാണ് കൂടുതൽ ഞാൻ നിന്നാക്കണത്. അപ്പോൾ അത്യാവശ്യം സബ്ജക്റ്റ് എപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ഒരു ഫോർ മന്ത്സ് ആണ് ഞാൻ കൂടുതലും ഇതിനു വേണ്ടി എഫേർട്ട് ഇട്ടത്, ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ. അതൊരു ആക്ച്വലി ഒരു ഷോർട്ട് ടൈം പ്ലാൻ തന്നെയായിരുന്നു. ഷോർട്ട് ടൈം അല്ലാത്തൊരു ഹറിബറിയിലായിരുന്നു, എല്ലാം കൂടി ഒന്ന് കവറപ്പ് ചെയ്ത രീതിയിലായിരുന്നു പോകുന്നതായി.
സാർ, ഈ ഒരു ഷോർട്ട് ടേമിൽ ഈ ഒരു പോളിടെക്നിക് ലെക്ചറിന്റെ വാസ്റ്റ് സിലബസ് സാർ എങ്ങനെയാണ് കവർ ചെയ്തത്? അതൊരു സ്ട്രഗിൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ? ആ സ്ട്രഗിൾ എങ്ങനെയാ ഓവർകം ചെയ്തത്?
അതൊത്തിരി സ്ട്രഗിൾ ആയിരുന്നു. കാരണം പോളിടെക്നിക് ലെക്ചർ എന്ന് വെച്ചാൽ ഒരു മൾട്ടി ഡിസിപ്ലിനറി പോലെയായിരുന്നു. അത് നമുക്കൊരു എഴുപത്തഞ്ച് മാർക്ക് മെക്കാനിക്കലിൻ്റെയും പിന്നെ ഇലക്ട്രോണിക്സ് പഠിക്കണം, ഇലക്ട്രിക്കൽ പഠിക്കണം, സിവിൽ പഠിക്കണം, കൂടാതെ എഞ്ചിനീയർ മാത്സും പഠിക്കണം. അപ്പോൾ അത്യാവശ്യം എല്ലാ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു വാസ്റ്റ് ഏരിയ നമുക്ക് കവർ ചെയ്യണമായിരുന്നു. എൻ്റെ മുന്നിലാണെങ്കിൽ ആകെ ഒരു നാല് മാസം ഹാർഡ്ലി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ഒരു വൺ മന്തിൽ സിലബസ് ഫുള്ള് ഏകദേശം കംപ്ലീറ്റ് ചെയ്തു. സ്റ്റാൻഡേർഡ് ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് സിലബസ് അത്യാവശ്യം ഫുള്ളും കവർ ചെയ്തു. അതിന് ശേഷം ഒരു തവണ റിവിഷൻ ചെയ്തു. അതിനുശേഷം എനിക്ക് ആദ്യമായിട്ടൊരു എക്സാം വരുന്നത് ആ ടൈമിൽ വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടറിൻ്റെ ഒരു എക്സാം ഉണ്ടായിരുന്നു. അതപ്പോൾ എൻ്റെ ഒരു ഞാൻ സിംപ്ലി ഒരു ഫസ്റ്റ് ഒരു ട്രയൽ അറ്റംപ്റ്റ് പോലെ ഒരു പ്രാക്ടീസ് ആയിരുന്നത്. അതിനെനിക്ക് റാങ്ക് സെവൻറ്റീൻ ആണ് വന്നത് ഓർമ്മ. അതിനുശേഷം രണ്ടാമത് എനിക്കൊരു അസിസ്റ്റൻറ്റിന് ഇറിഗേഷൻ്റെയും അതുപോലെ ഫാക്ടറീസ് ആൻഡ് ബോയിലർ ഇൻസ്പെക്ടറിൻ്റെയും വന്നു. അപ്പോൾ അത് ഞാനിതുപോലെ കംപ്ലീറ്റ് റിവൈസ് ചെയ്തിട്ട് തന്നെ അറ്റംപ്റ്റ് ചെയ്തു. അതപ്പോൾ എൻ്റെ ഒരു നാലാമത്തെ ഒരു റിവിഷൻ ആയിട്ട് കഴിഞ്ഞിട്ടുള്ളൊരു എക്സാം ആയിരുന്നു. അപ്പോൾ എനിക്കൊരു ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിന് റാങ്ക് ഒമ്പതും പിന്നെ അസിസ്റ്റൻറ്റ് ഇറിഗേഷൻ പതിമൂന്ന് ആ റാങ്കാണ് വന്നത്. അപ്പോൾ ഇത്തിരി കൂടി ബെറ്റർ ആയിട്ട് വന്നു. പിന്നെ ഞാൻ മെയിൻ ഫോക്കസ് ചെയ്ത എക്സാം പോളി കൂടാതെ തന്നെ അസിസ്റ്റന്റ് പ്രൊഫസർ മെക്കാനിക്കലും ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത എക്സാം ആയിരുന്നു. അപ്പോൾ ആ അസിസ്റ്റന്റ് പ്രൊഫസറിൻ്റെ എക്സാമാണ് പിന്നെ എനിക്ക് അടുത്ത് വന്നത്. ആ ടൈമിൽ അത് അത്യാവശ്യം മെക്കാനിക്കലിൻ്റെ കോർ നല്ല ടൈറ്റ് ആയിട്ടുള്ളൊരു എക്സാം ആയിരുന്നു. അതിനകത്ത് എനിക്ക് മൂന്നാമത്തെ റാങ്കാണ് ലഭിച്ചത്. അപ്പോഴേക്കും ഒരു അഞ്ചാമത്തെ റിവിഷൻ കഴിഞ്ഞു. നമ്മുടെ പോളി ലെക്ചർ ആണെന്ന് വെച്ചാൽ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് എക്സാം വരുന്നത്. അപ്പോഴേക്കും ഒരു ആറാമത്തെ റിവിഷൻ ആയപ്പോഴാണ് ഞാൻ പോളി ലെക്ചർ അറ്റംപ്റ്റ് ചെയ്യുന്നത്. അതിനാണ് എനിക്ക് ഒന്നാം റാങ്ക് ലഭിച്ചത്. അപ്പോൾ ആ ഷോർട്ട് സ്പാനിലും ഞാൻ മാക്സിമം റിവിഷൻ കംപ്ലീറ്റ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ കൂടാതെ ഈ അതർ സബ്ജക്റ്റ് പഠിക്കാൻ വേണ്ടി എൻ്റെ ഫ്രണ്ട് സർക്കിൾ കുറേ എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പോൾ സിവിലിൻ്റെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എം ടെക്കിലുണ്ടായിരുന്ന ആദർശ് എന്ന ഫ്രണ്ട്, ഇലക്ട്രിക്കലിലെ എൻ്റെ ഫ്രണ്ട് എൽ പി മിഷ മിസ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സിന് റിയാസ് സാർ എന്നൊരു സാറുണ്ടായിരുന്നു, മെക്കാനിക്കലിൽ സെറിം മിസ്, അതുപോലെ തന്നെ വേറൊരു അരുൺ സാറ്. അവരെല്ലാവരും ഇങ്ങനെ കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ കോറ് മെക്കാനിക്കൽ എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് സഞ്ജയ് സാറുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ കോണ്ടാക്റ്റിലുള്ളതുകൊണ്ടും കുറേ ഡൗട്ടൊക്കെ അവരെല്ലാം ക്ലിയർ ചെയ്തും എല്ലാം കൂടി ഒരു കംപ്ലീറ്റ് സിങ്ങിനകത്ത് അറ്റംപ്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നത്.
അതുപോലെ തന്നെ സാർ, ഇങ്ങനെ ഒരു എക്സാമിനേഷനിൽ ഗൈഡൻസ് അതുപോലെ മെന്റർഷിപ്പ് സപ്പോർട്ട് ഇതിനുള്ള പ്രാധാന്യം എത്രത്തോളമാണ്? കാരണം മിക്ക കുട്ടികളും തന്നെ പഠിക്കാം അല്ലെങ്കിൽ സെൽഫ് സ്റ്റഡി എന്നൊരു മാർഗവും കൂടെ അവർ ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഗൈഡൻസ് ആൻഡ് മെന്റർഷിപ്പ് എത്രത്തോളം ഒരു റാങ്കിലേക്ക് എത്തിച്ചേരാനായിട്ട് ഒരാളെ സഹായിക്കും?
അത് വളരെയധികം നമുക്കൊരു ഗുണമുള്ള കാര്യമാണ്. കാരണം guidance എന്തായാലും തീർച്ചയായിട്ടും വേണം. കാരണം പുറത്തുനിന്ന് ഒരാൾ ഒരു ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതെങ്ങനെ പ്രിപ്പയർ എന്നുള്ളൊരു ഐഡിയ ഒട്ടും ഉണ്ടാവില്ല. ഒരു guidance എന്തായാലും നമുക്ക് നല്ലതാണ്. ഒരു I T level എക്സാമിന് പഠിക്കുന്നത് പോലെയല്ല ഒരു ഡിപ്ലോമ ലെവലിലുള്ള പരീക്ഷയ്ക്ക് പഠിക്കുന്നത്. അതുപോലെ ഡിപ്ലോമ ലെവലിൽ പഠിക്കുന്നതല്ല ബി ടെക്കിന് പഠിക്കുന്നത്. ബി ടെക് ലെവലിലുള്ള പരീക്ഷ പോലെയല്ല അസിസ്റ്റന്റ് പ്രൊഫസർ പോലെ എം ടെക് ക്വാളിഫിക്കേഷൻ പോസ്റ്റിന് പഠിക്കുന്നത്. അപ്പോൾ ഒരു കോച്ചിങ് സെന്റർ നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു guidance കിട്ടും, ഒരു പാത്ത് കിട്ടും. കറക്റ്റ് ഏത് റൂട്ടിൽ കൂടി പോകണം, ഏതാണ് നമ്മുടെ ഏറ്റവും ആപ്റ്റായ വഴി, അപ്പോൾ ഏത് ലെവൽ വരെ പഠിക്കണം, ഏതെല്ലാം ടെസ്റ്റുകൾ നമ്മൾ എടുക്കണം, ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി എന്തായാലും നമുക്ക് വളരെയധികം ഉപകരിക്കും. അപ്പോൾ ഒരു ഗൈഡൻസിന് എന്തായാലും ഒരു വലിയൊരു ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ മെൻറ്റർഷിപ്പ് ആയാലും നമ്മളൊരു സ്ട്രഗ്ലിംഗ് സ്റ്റേജ് ആയിരിക്കും. ആ സമയത്ത് ഒരു നല്ലൊരു മെൻറ്റർ കിട്ടുന്നത് വളരെയധികം നമുക്ക് ഗുണകരമായിരിക്കും. കാരണം ഞാൻ ആ ഒരു സ്റ്റഡി ടൈമിനകത്ത് ഒത്തിരി പ്രഷറൈസ്ഡ് ആയിട്ടാണ് I A prepare ചെയ്തത്. അപ്പോൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിരുന്നു. ആ സമയത്ത് നമുക്കൊരു മെൻറ്റർ ഉണ്ടായിരുന്നെങ്കിൽ ഇത്തിരി കൂടി സപ്പോർട്ടീവ് ആയിരിക്കും എന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മെൻറ്ററിൻ്റെ ഒരു ഹെൽപ്പ് അന്നേരം കിട്ടി നമുക്ക് വേണമെങ്കിൽ ഇത്രയും കൂടി നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതുപോലെ സാർ, ഈ പ്രിപ്പറേഷനിൽ മോക്ക് ടെസ്റ്റുകൾക്കുള്ള പ്രാധാന്യം എത്രത്തോളമാണ്? സാറിനെ എത്രത്തോളം മോക്ക് ടെസ്റ്റുകൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
മോക്ക് ടെസ്റ്റുകൾ നമുക്ക് നമ്മുടെ ആക്യുറസി ലെവൽ കൂട്ടാനോ അല്ല കറസ്പോണ്ടിങ് അറ്റംപ്റ്റിന്റെ സ്പീഡ് കൂട്ടാനൊക്കെ വളരെയധികം ഉപയോഗകരമാണ്. കാരണം വെച്ചാൽ ഞാൻ ആ റിവിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് തൊട്ട് പാരലായിട്ട് എല്ലാ ദിവസവും മോക്ക് അറ്റംപ്റ്റ് ചെയ്യണ്ടായിരുന്നു. അതുകൊണ്ട് സബ്ജക്ട് വൈസ് മോക്കായിരിക്കും, അല്ലെങ്കിൽ ഫുൾ ടെസ്റ്റിലുള്ള മോക്കുകൾ എന്ത് ചെയ്യും അറ്റംപ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ സ്പീഡ് അത്യാവശ്യം ഇങ്ങനെ കയറി കയറി വരുന്ന നമുക്ക് നമുക്ക് മനസ്സിലായി വരും. അറ്റംപ്റ്റ് നമുക്ക് ഫുൾ ലെങ്ത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ടൈം കൂടി കിട്ടുന്നു, അതുപോലെ വീണ്ടും സെക്കൻഡ് റൗണ്ടിൽ പോകാനുള്ള ടൈം കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ആക്യുറസി ലെവൽ നമുക്ക് എന്ത് ചെയ്യാം കൂടി കൂടി വരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാം. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറേ മോക്കുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഡെയിലി ഒന്ന് രണ്ട് മോക്കുകൾ എല്ലാ റിവിഷൻ ഡേയ്സിലും ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് പോകുമായിരുന്നു ഒരു ടൈം ടേബിളൊക്കെ വെച്ചിട്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആ എക്സാമിൽ നമുക്ക് ആ കുറച്ചുകൂടി ആ വൺ അവർ തേർട്ടി മിനിറ്റ്സ് നമുക്ക് മാനേജ് ചെയ്യാൻ ഒത്തിരി ഹെൽപ്പാവും. നമുക്കൊരു രണ്ട് റൗണ്ട് മൂന്ന് റൗണ്ട് ആ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ വേണ്ടി ആ മോക്ക് ടെസ്റ്റ് ഒത്തിരി ഉപകാരമാണ്.
അടുത്ത ചോദ്യം സാറിന്റെ ഇന്റർവ്യൂവിനെ പറ്റിയാണ്. സാറിന്റെ ഇന്റർവ്യൂ എങ്ങനെയായിരുന്നു? ടഫ് ആയിരുന്നോ അതോ മോഡറേറ്റ് ആയിരുന്നോ? അതുപോലെ ഇന്റർവ്യൂവിൽ ഒരാള് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ കേരള പി എസ് സിയുടെ ഇന്റർവ്യൂ എന്ന് വെച്ചാൽ അങ്ങനെ അത്രയും ടഫായിട്ടുള്ള ഇന്റർവ്യൂ ഒന്നല്ല, അത്യാവശ്യം നല്ല ഫ്രീ ആയിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇന്റർവ്യൂ ആണ്. അപ്പോൾ മറ്റു ഇന്റർവ്യൂലൊക്കെ അറ്റൻഡ് ചെയ്ത് നോക്കുമ്പോൾ അത്യാവശ്യം ഫ്രീ ആണ്. ഞാനൊരു പതിമൂന്നോളം പി എസ് സി ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പ്രസൻസ് ഓഫ് മൈൻഡാണ് അവർ അവർ ചെക്ക് ചെയ്യണത്. കൂടാണ്ടൊരു ചെറിയ സബ്ജക്ട് നോളജും ഉണ്ടാവണം. നമ്മൾ അധികം ടെൻഷനായിട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല.
അവിടെയാണെങ്കിൽ നമുക്കൊരു മൂന്ന് പേര് മിനിമം ഉണ്ടാവും. ഒന്ന് പി എസ് സി മെമ്പർ ആയിരിക്കും. മെമ്പർ നമ്മളെക്കുറിച്ച് ബയോഡാറ്റയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കുക. നമ്മളൊന്ന് ഫ്രീ അപ്പ് ആവാനുള്ളൊരു ടൈം പീരീഡ് ആയിരിക്കും, കൂൾ ടൈം ആയിരിക്കും അത്. അത് കഴിഞ്ഞ ശേഷം രണ്ടാമത് നമ്മുടെ ഒരു സബ്ജക്ട് എക്സ്പെർട്ടായിട്ട് ആ കറസ്പോണ്ടിങ് ഫീൽഡിനകത്തുള്ള ഏതെങ്കിലും ഒരു സാറുമാരായിരിക്കും വരിക. അത് നമ്മൾ ടെക്നിക്കൽ ചോദ്യം ചോദിക്കും. ഒരു ഇൻഡെപ്ത് ക്വസ്റ്റ്യൻ ഒന്നും ആയിരിക്കില്ല, നമുക്കുള്ളൊരു ഒരു ആവറേജ് സ്റ്റുഡൻറ്റിനെ ആൻസർ ചെയ്യാവുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസേ ചോദിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് അറിയാവുന്നത് കറക്റ്റ് ആയിട്ട് ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യാം, അവിടെ സ്റ്റേറ്റ് ചെയ്യുക. അവർക്ക് അത് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിൽ പറഞ്ഞാൽ തന്നെ അവർ ഹാപ്പി, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ അടുത്ത മൂന്നാമതൊരു ഡിപ്പാർട്ട്മെന്റിലൊരു ഹെഡിൽ ഒരാളായിരിക്കും. അവർ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ചൊരു ഐഡിയ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ്. നമ്മളിപ്പോൾ ഒരു ഡിപ്പാർട്ട്മെന്റ് ജോയിൻ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ വരുന്നതെന്ന് അറിയാൻ വേണ്ടി മാത്രം ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ സാറുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആ ഡിപ്പാർട്ട്മെന്റ് വിഷൻ എന്താണ്, മിഷൻ എന്താണ്, ഈ ഡിപ്പാർട്ട്മെന്റ് ഏത് മിനിസ്റ്ററുടെ കീഴിൽ വരുന്നു, എന്താണ് അവരുടെ ജോബ് നേച്ചർ എന്താണ്, അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ പി എസ് സിയുടെ അത്യാവശ്യം നമുക്ക് അറ്റംപ്റ്റ് ചെയ്താൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. അത്രയും എക്സ്ട്രീമായിട്ട് അറ്റംപ്റ്റ് ചെയ്താൽ മാത്രം ഒരു പതിനാല് എന്ന സ്കോറിലോട്ട് വരെ നമുക്ക് എത്തിക്കാൻ പറ്റും.
അതുപോലെ സർ, ഈ P S C examination attempt ചെയ്യുന്ന മിക്ക ആൾക്കാരും ജോലി ഉള്ളവരോ അല്ലെങ്കിൽ എന്താ പറയുന്നേ ഒരു ഫാമിലി ഒക്കെ ഫാമിലിയുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് നടത്തുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. പലപ്പോഴും അവർ പറയുന്ന ഒരു എക്സ്ക്യൂസ് അവർക്ക് സമയമില്ല, അല്ലെങ്കിൽ വേക്കൻസി കുറവാണ്, ഇത്രയും പഠിച്ചു കഴിഞ്ഞാലും കിട്ടുമെന്ന് ഉറപ്പില്ല, അപ്പൊ ഇതിനു വേണ്ടി എന്തിന് ഇത്രയും സ്ട്രഗിൾ ചെയ്ത് ഇത്രയും അവേഴ്സ് ഇരുന്ന് പഠിക്കണം എന്നുള്ള ചോദ്യം പലരും ചോദിക്കാറുണ്ട്. ഇങ്ങനെ പഠിത്തത്തിൽ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരോട് ഒരു റാങ്ക് ഹോൾഡർ എന്ന നിലയിൽ സാറിന് എന്ത് അഡ്വൈസ് ആണ് കൊടുക്കുക?
അഡ്വൈസ് ഒക്കെ എന്ത് പറയാനുള്ളൂ, നമുക്ക് വേണ്ടെന്ന് വെക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ടാവും. പക്ഷെ വേണമെന്ന് വെക്കാനായി ഒറ്റ ഇതുള്ളൂ, നമുക്ക് എന്താ ജോലിയോടുള്ള അത്രയധികം ഉള്ളൊരു പാഷൻ, ആ ഒരു ലൈഫ് സ്റ്റൈൽ ഡെസ്റ്റിനിലോട്ട് എത്തിച്ചേരാനുള്ള അതിയായ ആഗ്രഹം, ആ ഒരു കനലുള്ളിലുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതിനു വേണ്ടി പ്രയത്നിക്കും. ഇപ്പൊ ഞാൻ പ്രിപ്പയർ ടൈമിൽ ഒത്തിരി സ്ട്രഗിളിങ് ടൈം ആയിരുന്നു ആ ടൈമിൽ. അപ്പോൾ വർക്കിങ്ങും കൂടിയായിരുന്നു. അപ്പോൾ ആ സ്ട്രഗിൾ ടൈമിൽ നമുക്ക് വേണമെന്നുള്ള ഒറ്റ ആഗ്രഹം കൊണ്ട് മാത്രമാണ് നമ്മളെന്താ ഡേ നൈറ്റ് കളഞ്ഞ് നമ്മുടെ ഉറക്കമൊക്കെ സാക്രിഫൈസ് ചെയ്ത് നമ്മളെന്താ കൂടുതൽ പ്രിപ്പയർ ചെയ്ത് എങ്ങനെയെങ്കിലും നേടിയെടുക്കണം എന്നുള്ളതാണ്. ഒരു അതിയായ ആഗ്രഹം നമ്മുടെ ഉള്ളിലുണ്ടോ നമ്മളവിടെ എത്തും. അപ്പോ അത് നമ്മള് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് അനുസരിച്ചിരിക്കും. ഇപ്പൊ നമ്മൾ പ്രയോറിറ്റി നമുക്ക് പല കാര്യങ്ങൾക്ക് കൊടുക്കാം. ഏതിനാ നമ്മൾ പ്രയോറിറ്റി ചെയ്യുന്നത് അതിലേക്ക് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യണത്.
അവസാനമായി സാറിന്റെ ഈ ഒരു അച്ചീവ്മെന്റിൽ സാറിന് ആരോടൊക്കെയാണ് നന്ദി പറയാനായിട്ടുള്ളത്?
ആഹ് നന്ദി പറയാനാണെങ്കിൽ എനിക്ക് എൻ്റെ ദൈവത്തോടാണ് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത്. കാരണം നമ്മൾ ആ വർക്ക് ചെയ്യുന്ന ടൈമിനകത്ത് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രഷർ കുക്കർ അവസ്ഥ.
നമ്മളാകെ പ്രഷറൈസ്ഡ് ആയിരിക്കും. ചെറിയൊരു കാര്യം പോലും മൈൻഡിൽ നമ്മൾ സ്വിങ് ചെയ്യും മൈൻഡ്. നമ്മൾ ഓൾറെഡി ഹൈലി ടെൻസ്ഡ് ആയിരിക്കും. ഇപ്പം ഞാൻ വെച്ചിട്ടും കൂടി ടെൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ കൂടുതലും പഠിക്കുമ്പോൾ സമയത്ത് ആ ഒരു എക്സാം ടൈമിലൊക്കെ നമുക്ക് മൈൻഡ് ആയി കൺട്രോൾ ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആ സമയത്ത്. അപ്പോൾ ഞാനതിനൊരു സൊല്യൂഷനായിട്ട് കണ്ടത് വൈകുന്നേരങ്ങളിൽ അമ്പലങ്ങളിലെല്ലാം പോയിട്ട് വൈകുന്നേരം കുറച്ച് നേരം ഞാനവിടെ സ്പെൻഡ് ചെയ്യും. വേറൊന്നുമല്ല, ഒരു സൊല്യൂഷൻ കിട്ടുമെങ്കിലല്ല, അവിടെ ചെന്ന് നമുക്കൊന്ന് കുറച്ചൊന്ന് റിലാക്സ്ഡ് ആക്കാം, നമ്മുടെ പ്രഷറൈസ് ഒന്ന് കുറച്ച് നമ്മൾ ജസ്റ്റ് ഒരു കൺട്രോൾ സ്റ്റേറ്റിലോട്ട് എത്തിക്കാൻ വേണ്ടി സഹായിച്ചു. അപ്പോൾ എല്ലാ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാ കാര്യങ്ങൾക്കും എന്താണ് എന്തൊരു ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ടായിട്ട് ഒരു ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ജഗദീശനാണ് എന്നും നന്ദി അറിയിക്കുന്നത്.
Okay sir. So ഇത്രയും നേരം നമുക്ക് വേണ്ടി ഒരു ഇന്റർവ്യൂ തന്നതിനും ടൈം സ്പെൻഡ് ചെയ്തതിനും സാറിനോട് നന്ദി പറയുന്നു. സാറിന് ഇനി മുന്നോട്ടുള്ള സാറിന്റെ യാത്രകളിലും എഴുതുന്ന എക്സാംസിലും എല്ലാം സാറിന് വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Tech P S സിയുടെ ഭാഗത്തു നിന്നും എല്ലാവരുടെ ഭാഗത്തു നിന്നുമുള്ള നന്ദിയും എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. Thank you sir.
Okay, thank you sir, thank you so much.